ഇത് അരുണിൻ്റെ കഥയാണ്, പേര് മാറ്റിയതാണ്. ഇരുപത്തിയഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് സുരക്ഷിതമല്ലാത്ത ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട അന്ന് മുതൽ അരുണിന് ഭയമാണ്. തനിക്ക് എച്ഐവി ഉണ്ടാവുമോ എന്നുള്ള ഭയം. ഈ ഭയം കാരണം അരുണിന് ഉറക്കമില്ല, ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എച്ഐവി ഇല്ലാന്ന് ഉറപ്പുവരുത്താൻ ഒരു ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യാനോ മടിയും നാണക്കേടുമാണ്. ആരെങ്കിലും അറിഞ്ഞാലോ, അവിടുത്തെ സ്റ്റാഫ് എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, എന്നെ അറിയുന്ന ആരെങ്കിലും ആ ലാബിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലോ, ഇതൊക്കെയാണ് അരുണിൻ്റെ ചിന്തകൾ. അങ്ങനെയാണ് അരുൺ ഇൻ്റർനെറ്റിൽ തെരഞ്ഞ സമയത്ത് എച്ച് ഐ വിൻ്റെ ഹോം ടെസ്റ്റ് കിറ്റിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ആരും അറിയാതെ സ്വന്തമായി എച്ച് ഐ വിൻ്റെ ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അരുണിന് പകുതി സമാധാനമായി. അവൻ ഉടനെ തന്നെ അത് ഓർഡർ ചെയ്തു. ഹായ്, ഞാൻ dr prasoon. അരുണിനെ പോലെ തന്നെ എച്ഐവി ടെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കും, എന്നാൽ ലാബിൽ പോകാൻ മടിക്കുന്ന ഒരുപാട് പേര് നമ്മളുടെ ഇടയിൽ തന്നെയുണ്ട്. അവർക്ക് ഈ പറയുന്ന എച്ച് ഐ വിൻ്റെ സെൽഫ് ഹോം ടെസ്റ്റ് കിറ്റ് അതൊരു അനുഗ്രഹമാണോ, അതോ ഇതിന് പിന്നിൽ നമ്മൾ അറിയാത്ത എന്തെങ്കിലും അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? ഇതിൻ്റെ കൃത്യത എത്രത്തോളമുണ്ട്? ഈ വീഡിയോയിൽ നമുക്ക് ഈ വിഷയത്തിനെ കുറിച്ച് സംസാരിക്കാം. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ണറായിട്ടുള്ള ഡോഫുഡിയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് എന്താണ് ഈ ഹോം ടെസ്റ്റ് കിറ്റ് എന്ന് നോക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് എച്ച് ഐ വിൻ്റെ ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ്. അതായത് എച്ഐവി എന്നുള്ള അസുഖം ഉണ്ടോ ഇല്ലേ എന്ന് കണ്ടെത്താനുള്ള ആദ്യഘട്ടത്തിലെ പരിശോധന. ഈ ടെസ്റ്റിൻ്റെ വില ഏകദേശം അഞ്ഞൂറ് മുതൽ ആയിരം, ചിലപ്പോൾ രണ്ടായിരം രൂപ വരെയൊക്കെ ഉണ്ടാവാം. എല്ലാ ടെസ്റ്റ് കിറ്റും ഒന്നുകിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ഫാർമസിയിൽ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ലഭ്യമാണ്. ഇത്തരത്തിലുള്ള എല്ലാ ടെസ്റ്റ് കിറ്റും പ്രവർത്തിക്കുന്നത് നമ്മളുടെ ബ്ലഡ് സാമ്പിൾ ഉപയോഗിച്ചിട്ടാണ്. നമ്മളുടെ വിരൽ തുമ്പിൽ നമ്മൾ തന്നെ കുത്തണം. അതിൽ നിന്നുള്ള ഒരു ബ്ലഡ് ഡ്രോപ്പാണ് ഈ ടെസ്റ്റ് ചെയ്യാൻ നമുക്ക് ആവശ്യമുള്ള ബ്ലഡ് സാമ്പിൾ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള അധിക ടെസ്റ്റ് കിറ്റിലും നമ്മൾ എച്ഐവി വൈറസ് ഉണ്ടോ എന്നല്ല നോക്കുന്നത്. അത്തരത്തിലുള്ള ടെസ്റ്റ് കിറ്റും അവൈലബിൾ ആണ്, പക്ഷേ അതിൻ്റെ വില വീണ്ടും കൂടും. ഒട്ടുമിക്ക എല്ലാ ടെസ്റ്റ് കിറ്റിലും നമ്മൾ നോക്കുന്നത് എച്ഐവി അണുബാധ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ നമ്മളുടെ ബോഡി ഉണ്ടാക്കുന്ന ആൻറ്റിബോഡീസ്, അതിൻ്റെ സാന്നിധ്യം ബ്ലഡിൽ ഉണ്ടോ ഇല്ലെന്ന് നോക്കിയിട്ടാണ്. ഇനി എങ്ങനെയാണ് ഈ ടെസ്റ്റ് കിറ്റ് ഉപയോഗിക്കേണ്ടത് നമുക്ക് നോക്കാം. ഇത് ഉപയോഗിക്കുന്നത് വളരെയധികം എളുപ്പമാണ്. നിങ്ങൾ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേപോലത്തെ കിറ്റാണ് എച്ച് ഐ വിൻ്റെ ഹോം ടെസ്റ്റ് കിറ്റും. ആദ്യം ചെയ്യേണ്ടത് ഈ കിറ്റിൽ തന്നെ വരുന്ന കോട്ടൺ സ്വാബ് ഉണ്ടാവും. അത് ഉപയോഗിച്ച് നമ്മളുടെ വിരൽത്തുമ്പ് ഒന്ന് വൈപ്പ് ചെയ്യണം. വിരലിൻ്റെ അറ്റത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ള അണുക്കളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ കിറ്റിൽ തന്നെ ഒരു സൂചിയും തന്നിട്ടുണ്ടാവും. ആ സൂചി ഉപയോഗിച്ചിട്ട് വിരലിൻ്റെ സൈഡിൽ നിന്നാണ് നമ്മൾ ബ്ലഡ് എടുക്കേണ്ടത്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമാണെന്ന് തോന്നുമെങ്കിലും നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം നിങ്ങൾ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും നിങ്ങളുടെ സ്വന്തം ബ്ലഡ് സാമ്പിൾ എടുക്കാൻ ശ്രമിക്കുന്നത്. അധികം ഫോഴ്സിലും കുത്തണ്ട, പക്ഷേ ചെറുതായി കുത്തുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് കിട്ടുന്ന ബ്ലഡ് സാമ്പിൾ ചിലപ്പോൾ മതിയായില്ല എന്ന് വരും. നമുക്ക് ആവശ്യമുള്ളത് ഒരു തുള്ളി ബ്ലഡാണ്. അത് കിറ്റിൻ്റെ രേഖപ്പെടുത്തിയിട്ടുള്ള നിശ്ചിത സ്ഥലത്ത് ഉറ്റിക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ എച്ഐവി ടെസ്റ്റ് കിറ്റിൽ തന്നെ ഒരു ബഫർ സൊല്യൂഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും.
ഒരു തരത്തിലുള്ള ലായനി, ഇതിൻ്റെയും ഒരു ഡ്രോപ്പോ ചിലപ്പോൾ രണ്ട് ഡ്രോപ്സോ ഒറ്റിക്കാൻ പറയും. എത്ര തുള്ളിയാണ് ബഫർ സൊല്യൂഷൻ ഉപയോഗിക്കേണ്ടതെന്നുള്ളതിൻ്റെ ഇൻസ്ട്രക്ഷൻ ആ കിറ്റിൽ തന്നെ പറയുന്നുണ്ടാവും. അതുകൊണ്ട് ആ ഇൻസ്ട്രക്ഷൻസും നിങ്ങൾ നിർബന്ധമായിട്ടും വായിച്ചു നോക്കണം. ബഫർ സൊല്യൂഷൻ ഒറ്റിച്ചു കഴിഞ്ഞാൽ പിന്നീട് പതിനഞ്ച് മുതൽ അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് റിസൾട്ട് അറിയാൻ സാധിക്കുന്നതാണ്. ഇനി H I V home test kit ചെയ്ത് അതിൻ്റെ റിസൾട്ട് വായിക്കുന്ന സമയത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ടെസ്റ്റ് കിറ്റിൽ തന്നെ സി എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കൺട്രോൾ എന്നാണ്. നിങ്ങൾ കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ബ്ലഡ് സാമ്പിൾ കറക്റ്റ് ആയിരുന്നു, ബഫർ സൊല്യൂഷൻ ആഡ് ചെയ്തത് കൃത്യമായിട്ടാണെന്നുണ്ടെങ്കിൽ സിയിൽ ഒരു ഡോട്ടോ അല്ലെങ്കിൽ ഒരു ലൈനോ അത് നിങ്ങൾ വാങ്ങിക്കുന്ന ടെസ്റ്റ് കിറ്റിനനുസരിച്ചിട്ട് വ്യത്യാസമുണ്ടാവും, അത് വരേണ്ടതാണ്. നിങ്ങൾ കൃത്യമായിട്ടും ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സിയിൽ മാത്രമാണ് വര വേണ്ടത്. ഇനി ടി എന്ന് പറയുന്നത് കിറ്റിൽ മാർക്ക് ചെയ്തിട്ടുള്ള സൂചിപ്പിക്കുന്നത് ടെസ്റ്റ് എന്നാണ്. ഇതിൽ വര വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ചെയ്ത ടെസ്റ്റ് റിയാക്റ്റീവ് ആണെന്നാണ്, അല്ലെങ്കിൽ പോസിറ്റീവ് ആണെന്നാണ്. ചില ടെസ്റ്റ് കിറ്റിൽ ടി വണ്ണും ടി ടു എന്നൊക്കെ കാണാം. ഇങ്ങനെ കാണുന്ന സമയത്ത് നിങ്ങൾ വീണ്ടും ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്യണം. അതല്ലെങ്കിൽ വീട്ടിൻ്റെ അടുത്തുള്ള ലാബിൽ പോയി എച്ച് ഐ വിയുടെ ടെസ്റ്റ് വീണ്ടും ചെയ്ത് നോക്കേണ്ടതാണ്. ഇനി എന്തൊക്കെയാണ് H I V home test കിറ്റിൻ്റെ ഗുണങ്ങളെന്ന് നമുക്ക് നോക്കാം. ഇത്തരത്തിലുള്ള ടെസ്റ്റിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് സ്വകാര്യതയാണ്. മറ്റൊരാൾ അറിയാതെ നമുക്ക് സ്വയം എച്ച് ഐ വി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. ലാബിൽ പോകാനുള്ള മടി, നാണക്കേട്, യാത്രാ ബുദ്ധിമുട്ട് ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് വേഗതയാണ്. പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ടെസ്റ്റിൻ്റെ സ്റ്റാറ്റസ് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സ്വകാര്യതയും വേഗതയാണ് ആളുകളെ ഈ ഒരു ടെസ്റ്റിലേക്ക് ആകർഷിക്കുന്ന പ്രധാന രണ്ട് ഗുണങ്ങൾ. ഇനി ഈ ടെസ്റ്റിൻ്റെ അപകടങ്ങളെക്കുറിച്ച് നമുക്ക് ഗൗരവമായി തന്നെ മനസ്സിലാക്കാം. അതിൽ ആദ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വിൻഡോ പീരീഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ടെസ്റ്റ് തിരയുന്നത് നമ്മളുടെ ശരീരം നിർമ്മിക്കുന്ന ആൻറ്റിബോഡികളെയാണ്. ഒരു എച്ച് ഐ വി അണുബാധ ഉണ്ടായ ഉടനെ തന്നെ നമ്മളുടെ ബോഡി ആൻറ്റിബോഡീസ് ഉണ്ടാക്കില്ല. അതിന് ഏറ്റവും ചുരുങ്ങിയത് നാലാഴ്ച സമയമെടുക്കും. ചിലപ്പോൾ ഇത് ആറാഴ്ചയോ മൂന്ന് മാസം വരെയൊക്കെ നീണ്ടു നിൽക്കാമെന്നാണ് പറയുന്നത്. ഈ ഒരു സമയത്തിനെയാണ് നമ്മൾ വിൻഡോ പീരീഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അണുബാധ ഉണ്ടായെന്ന് വിശ്വസിക്കുന്ന ആ ഒരു എക്സ്പോഷർ അത് നടന്ന് ഒരാഴ്ചേൻ്റെ ഉള്ളിലോ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ ഈ ടെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ആൻറ്റിബോഡീസ് ഉണ്ടായിട്ടുണ്ടാവില്ല. ആൻറ്റിബോഡീസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങളിങ്ങനത്തെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നെഗറ്റീവ് എന്ന് മാത്രമേ റിസൾട്ട് കാണിക്കുകയുള്ളൂ. ഇത് ഫോൾസ് നെഗറ്റീവാണ്. ഇങ്ങനത്തെ ഫോൾസ് നെഗറ്റീവ് ടെസ്റ്റിനെ വിശ്വസിച്ച് നിങ്ങൾക്ക് അസുഖമില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ മറ്റൊരാളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കും നിങ്ങളിൽ നിന്നും അസുഖം നിങ്ങളുടെ ബോഡിയിൽ വൈറസ് ഉണ്ടെങ്കിൽ കിട്ടാൻ സാധ്യത ഉണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതാണ് ഈ ടെസ്റ്റിൻ്റെ ഏറ്റവും വലിയ അപകടം. അതുകൊണ്ട് തന്നെ എക്സ്പോഷർ കഴിഞ്ഞ് ഏറ്റവും ചുരുങ്ങിയത് നാലാഴ്ചയെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് ഇത്തരത്തിലുള്ള ടെസ്റ്റ് കിറ്റ് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചാൽ മതി. രണ്ടാമത്തെ പ്രശ്നം, മറ്റു തരത്തിലുള്ള എസ് ടി ഡികൾ നമ്മൾ തിരിച്ചറിയില്ല. എച്ച് ഐ വി എന്ന് പറയുന്നത് ലൈംഗികമായി പകരുന്ന അനേക രോഗങ്ങളിൽ ഒന്ന് മാത്രമാണ്. എസ് ടി ഡിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് എന്നാണ്. ഇത്തരത്തിൽ പത്തിരുപത്തെട്ട് അസുഖങ്ങളുണ്ട്. പക്ഷേ നമ്മൾ കോമണായി ചെയ്ത് നോക്കേണ്ട നാല് അസുഖങ്ങളിൽ ഒരെണ്ണം മാത്രമേ എച്ച് ഐ വി ആവുന്നുള്ളൂ. ബാക്കി മൂന്നെണ്ണം ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ട്, ഹെപ്പറ്റൈറ്റിസ് സി ഉണ്ട്, സിഫിലിസിൻ്റെ ടെസ്റ്റ് ഉണ്ട്. ഇതെല്ലാം ലാബിൽ പോയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ തവണ ബ്ലഡ് സാമ്പിൾ എടുത്താൽ ഈ പറഞ്ഞ നാല് ടെസ്റ്റുകളും ഒരുമിച്ച് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു ഹോം ടെസ്റ്റ് കിറ്റ് വാങ്ങിച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എച്ച് ഐ വി മാത്രമേ ചെയ്യുള്ളൂ. മറ്റു തരത്തിലുള്ള അസുഖങ്ങളെക്കുറിച്ച് അധികം ആൾക്കാരും ആലോചിക്കുന്ന പോലുമില്ല. നിങ്ങൾക്ക് എച്ച് ഐ വി ടെസ്റ്റ് കിറ്റിൽ നെഗറ്റീവ് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് മറ്റു തരത്തിലുള്ള എസ് ടി ഡികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങളൊരു ലാബിലോ ഒരു ഗവൺമെൻറ് I C T C സെൻറ്ററിലാണ് പോകുന്നതെങ്കിൽ അവിടെയുള്ള ഡോക്ടർക്ക് മറ്റു തരത്തിലുള്ള എസ് ടി ഡിൻ്റെ ടെസ്റ്റുകൾ നിർദ്ദേശിക്കാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ പ്രശ്നം കൗൺസിലിങ്ങിൻ്റെ അഭാവമാണ്. നിങ്ങളൊരു ലാബിൽ നിന്നാണ് ടെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ, പ്രത്യേകിച്ചും ഗവൺമെൻറ് ലാബിൽ നിന്നാണ് ടെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ, ടെസ്റ്റിൻ്റെ മുമ്പും ടെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കൗൺസിലിംഗ് ലഭിക്കുന്നതാണ്. ഇനി അഥവാ ടെസ്റ്റിൻ്റെ റിസൾട്ട് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാനസിക പിന്തുണ നൽകാനും അടുത്തത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരാനും അവിടെ ഒരാളുണ്ടാവും. എന്നാൽ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുന്ന് ഇത്തരത്തിലുള്ളൊരു ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് പോസിറ്റീവ് ആയാൽ അത് താങ്ങാനാവാതെ മാനസികമായി തകരാനോ നിങ്ങൾക്ക് തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനോ സാധ്യത കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ H I V home test kit എന്ന് പറയുന്നത് നമുക്ക് സ്വകാര്യത നൽകും, ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് റിസൾട്ട്സ് മനസ്സിലാക്കാനും സാധിക്കും. പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ള അപകടങ്ങളുണ്ട്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഉപദേശം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഒരു ലാബിലോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ I C T C സെൻറ്ററിലോ പോയി രക്തം കൊടുത്ത് അവിടുന്ന് പരിശോധിക്കുന്നതാണ് ഉചിതമായിട്ടുള്ള തീരുമാനം. അവിടെ നിങ്ങളുടെ വിവരങ്ങളെല്ലാം പൂർണ്ണമായും രഹസ്യമായി തന്നെയായിരിക്കും സൂക്ഷിക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് കൗൺസിലിങ്ങും ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് അരുണിൻ്റെ കഥയിലേക്ക് തിരിച്ചു വരാം. അരുണിൻ്റെ യഥാർത്ഥ പ്രശ്നം ഒരുപക്ഷെ എച്ച് ഐ വി ആയിരിക്കില്ല, മറിച്ച് എച്ച് ഐ വിൻ്റെ പേടിയായിരിക്കാം. ടെസ്റ്റ് ചെയ്ത് നെഗറ്റീവ് കണ്ടാലും വീണ്ടും വീണ്ടും ടെസ്റ്റ് ചെയ്യുന്ന, എപ്പോഴും ഇതിനെക്കുറിച്ച് ചിന്തിച്ച് ജീവിതം നശിപ്പിക്കുന്ന ഒരു അവസ്ഥയാണിത്. നിങ്ങളും ഇത്തരത്തിലുള്ളൊരു ഭയത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് സഹായം നിർബന്ധമായിട്ടും ആവശ്യമാണ്. ഈ ഭയത്തിനെ എങ്ങനെ ശാസ്ത്രീയമായി നേരിടാം, ഇതിൽ നിന്നും എങ്ങനെ നിങ്ങൾക്ക് പുറത്തു കടക്കാം, ഇതൊക്കെ മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു പ്രത്യേക വീഡിയോ പ്രോഗ്രാം ഡോഫുഡിയിൽ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. എച്ച് ഐ വിൻ്റെ ഭയം എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ള ഈ പ്രോഗ്രാമിലൂടെ നിങ്ങളുടെ ആശങ്കകൾ കുറയ്ക്കാനും സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരാനും നിങ്ങളെ സഹായിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഓർക്കേണ്ടത്, അറിവാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രതിരോധം, ഭയമല്ല. എച്ച് ഐ വിൻ്റെ ഹോം ടെസ്റ്റ് കിറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. എച്ച് ഐ വിനെ കുറിച്ചും എയ്ഡ്സിനെ കുറിച്ചും ഞാൻ ഇതിനു മുമ്പേ ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാം. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.